പഹൽഗാമിലെ നിരപരാധികളായ മനുഷ്യരെ പാകിസ്ഥാൻ സഹായത്തോടുകൂടി ഭീകരവാദികൾ നടത്തിയ ആ ഭീകരാക്രമണത്തിൽ 100% ന്യായം ഇന്ത്യയുടെ പക്ഷത്താണെന്നിരിക്കെ ഇപ്പോൾ ചൈന സാധാരണ നൽകുന്ന രഹസ്യമായ പിന്തുണ വിട്ട് പരസ്യമായി പാകിസ്ഥാനെ പിന്തുണയ്ക്കാനെത്തിയിരിക്കുന്നു എന്നതാണ് ഇപ്പോഴത്തെ ഒരു അന്തർദേശീയ സ്ഥിതി. പാകിസ്ഥാനെ എല്ലാ തരത്തിലുമുള്ള ആയുധങ്ങൾ നൽകി സഹായിക്കുന്നതോടൊപ്പം തന്നെ പാകിസ്ഥാൻ്റെ ഭാഗത്തെ ന്യായങ്ങൾ പരിശോധിക്കണമെന്ന് പരസ്യമായ പ്രസ്താവനയും നടത്താൻ ചൈന തയ്യാറാകുന്നു എന്നതാണ് ഏറ്റവും ഒടുവിലത്തെ ഒട്ടും ന്യായീകരിക്കാനാവാത്ത നിലപാട്. നമ്മളെപ്പോഴും പറയാറുള്ളതാണ്, ഇന്ത്യയുടെ ഏറ്റവും വലിയ ശത്രുവും പലപ്പോഴും ഇന്ത്യയെ എല്ലാ അർത്ഥത്തിലും അത് വ്യാപാരപരമായിട്ടായാലും സായുധമായിട്ടായാലുമൊക്കെ വീർപ്പുമുട്ടിക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിക്കുന്നത് ചൈനയാണ്. എന്നാൽ ചൈനയുടെ വിഷയത്തിൽ നമ്മളെടുക്കുന്ന നിലപാടുകളെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് രാഷ്ട്രീയമായ വിരുദ്ധ അഭിപ്രായങ്ങൾ നിലവിലുണ്ട്. കേരളത്തോളം വലിപ്പം വരുന്ന അതിർത്തി പ്രദേശം ചൈന മൂന്നോ നാലോ തവണയായി സ്വന്തമാക്കി എന്ന വാദം പ്രതിപക്ഷവും അതുപോലെ തന്നെ പല അന്തർദേശീയ മാധ്യമങ്ങളും പലപ്പോഴും ഉയർത്തിക്കാണിക്കുകയുണ്ടായി. അത്തരം കാര്യങ്ങളോട് നമുക്കുള്ള സമീപനത്തെ സംബന്ധിച്ചും വ്യത്യസ്തമായ അഭിപ്രായമാണുള്ളത്. ഈ സമയത്തും നമ്മുടെ അതിർത്തിയിലുള്ള രാജ്യങ്ങളെയൊക്കെയും ചൈന പല രൂപത്തിൽ സ്വാധീനിക്കുകയും സഹായിക്കുകയും അവരോടൊപ്പം കൂടുകയും ചെയ്യുന്ന ഒരു ഗൗരവമായ സ്ഥിതി യഥാർത്ഥത്തിൽ ഇന്ത്യ നേരിടുന്നുണ്ട്. ആ ഭീഷണിയെ സംബന്ധിച്ച് രാഷ്ട്രീയമായി ഇന്ത്യയെ സ്വാധീനിക്കത്തക്ക വിധമുള്ള എന്തെങ്കിലും സംഗതികളില്ലാത്തതുകൊണ്ട് നിശബ്ദമാവുകയോ അവഗണിക്കുകയോ ആണ് ചെയ്യുന്നത്. ഒരു കാലത്ത് നമ്മളോടൊപ്പം നിന്ന അയൽ രാജ്യങ്ങളെല്ലാം തന്നെ ഇന്ന് പല സാമ്പത്തിക സഹായങ്ങളിലൂടെയും മറ്റ് പല കാര്യങ്ങളിലൂടെയും ചൈനയുടെ ദാസന്മാരായി മാറുന്ന കാഴ്ചയുണ്ട്. ശ്രീലങ്കയും മ്യാൻമാറും നേപ്പാളും അടക്കമുള്ള മാൽഡീവ്സും അടക്കമുള്ള രാജ്യങ്ങളൊക്കെയും ഇപ്പോൾ ചൈനയുടെ ആശ്രിതത്വം സ്വീകരിക്കുന്ന ഒരു സ്ഥിതിയിലാണ് എത്തിയിട്ടുള്ളത്. ഇപ്പോൾ ദേ പാകിസ്ഥാനും ഏതാണ്ട് അതേ അർത്ഥത്തിൽ പ്രകടമായ രീതിയിൽ ചൈന ആയുധങ്ങളും മറ്റും നൽകുന്ന വാർത്തകൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വെല്ലുവിളി നിറഞ്ഞതാണ്. ആധുനിക രീതിയിലുള്ള ഡ്രോണുകളും യുദ്ധവിമാനങ്ങളുമൊക്കെ ഏതാണ്ട് 350 കോടിയോളം രൂപ വില വരുന്ന ആയുധങ്ങളാണ് സാമ്പത്തികം പോലും നൽകാനുള്ള ശേഷിയില്ലാത്ത പാകിസ്ഥാന് ചൈന നൽകുന്നത് വെറുതെയല്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം US ആണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട പങ്കാളിയായി കാണുന്നത്. എന്നാൽ സമീപസ്ഥായ ചൈനയും അതുപോലെ ചൈനയുടെ സ്വാധീനമുള്ള അയൽ രാജ്യങ്ങളുമൊക്കെ ഇന്ത്യയോടെടുക്കുന്ന നിലപാടുകൾ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം രാജ്യസുരക്ഷയ്ക്ക് നിർണായകമായ ഒരു കാര്യമാണുള്ളത്. അതുകൊണ്ട് തന്നെ വിദേശകാര്യ നയങ്ങളിലും അതുപോലെയുള്ള പ്രതിരോധ വിഷയങ്ങളെയും സംയോജിപ്പിച്ചുകൊണ്ട് വളരെ ആസൂത്രിതമായ നിലപാട് സ്വീകരിക്കേണ്ടത് ആവശ്യമാണ്.
പല സന്ദർഭങ്ങളിൽ പാകിസ്ഥാൻ ഇന്ത്യക്ക് മേൽ പലതരത്തിലുള്ള ആക്രമണങ്ങൾ നടത്തിയപ്പോഴൊക്കെ സർജിക്കൽ സ്ട്രൈക്ക് അടക്കമുള്ള പ്രതീകാത്മകമായ തിരിച്ചടികളാണ് നമ്മൾ നൽകിയതെങ്കിൽ കുറച്ചുകൂടി കാര്യക്ഷമവും കഴമ്പുള്ളതുമായ നിലപാടിലേക്ക് രാജ്യ സർക്കാർ തിരിയണമെന്നുള്ളതാണ് വിദേശകാര്യ രംഗങ്ങളിൽ പ്രവർത്തിക്കുന്ന വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. കാരണം നമുക്കനുകൂലമായി ഉണ്ടായിരുന്ന അതിർത്തി രാജ്യങ്ങളൊക്കെയും ചൈനയുടെ പക്ഷത്തേക്ക് മൃദുവായും അല്ലാതെയുമൊക്കെ ചേരുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം കടുത്ത വെല്ലുവിളി ഉയർത്തുന്ന ഒരു സംഗതിയാണ്. നേർക്ക് നേരെ ഒരു യുദ്ധമുണ്ടായാൽ ഒരിക്കലും ഇന്ത്യക്ക് പോകുന്ന ഒരു എതിരാളിയെ അല്ല പാകിസ്ഥാൻ. പക്ഷേ പാകിസ്ഥാനോടൊപ്പം ചൈന ആയുധങ്ങളൊക്കെ നൽകി ചേരുന്നു എന്ന് പറയുന്നത് ഒരു ഗുരുതരമായ സ്ഥിതിവിശേഷമാണ്. കനത്ത തിരിച്ചടി ആ രാജ്യത്തിന് നൽകുന്നതോടൊപ്പം നിരപരാധികളെ ഉപദ്രവിക്കാനും പാടില്ല എന്നാണ് കാശ്മീർ മുഖ്യമന്ത്രി ഉമർ അബ്ദുള്ളയുടെ നിലപാട്. ഏതായാലും ഈ ചൈനയുടെ സഹകരണവും പിന്തുണയും ശക്തമായി ലഭിക്കുന്നു എന്ന സാഹചര്യത്തിൽ ഇനി രാജ്യസുരക്ഷയ്ക്കായി നമ്മുടെ സർക്കാർ എന്താണ് സ്വീകരിക്കാൻ പോകുന്നതെന്നും അന്താരാഷ്ട്ര നയതന്ത്ര ബന്ധങ്ങളിൽ എങ്ങനെയാണ് ഇത്തരം കാര്യങ്ങൾ ഉപയോഗിക്കാൻ പോകുന്നത് എന്നുള്ളതും ഗൗരവമായ കാര്യമാണ്. ഇന്ത്യ പിന്തുണ തേടുന്നതിൽ അറബ് രാജ്യങ്ങളും ഇന്ത്യയോടൊപ്പമാണെന്നുള്ള വാർത്തയും വരുന്നുണ്ട്. സംഗതികൾ അങ്ങനെ കൂടുതൽ സങ്കീർണമായ രീതിയിലേക്ക് കടക്കുകയാണെന്നാണ് വാർത്തകൾ സൂചിപ്പിക്കുന്നത്.